കുഴപ്പമില്ല, ഫുള്ള് മാസമായിട്ട് പ്രതീക്ഷിച്ച് വരണ്ട. ലിജോ ജോസ് പെല്ലിശ്ശേരി ചിത്രം.
ലിജോ മാജിക് അടിപൊളിയായിട്ടുള്ള പടം, ഉഗ്രൻ.
രക്ഷയില്ല, മാരപടം.
അടിപൊളി. ഈ പടം ക്ലാസ് ഒരു രക്ഷയില്ല, അടിപൊളി ചിത്രം. അത്രയ്ക്ക് പ്രതീക്ഷിച്ച പോലെ വന്നില്ല, അത്രയും വന്നില്ലെന്ന് തോന്നി. അത്ര ഹൈപ്പ് കൊടുക്കണ്ടായിരുന്നു. കൊള്ളാം, കുഴപ്പമില്ല. പടം മേക്കിംഗ് സൂപ്പറാണ്, കിട്ടില്ല, അടിപൊളി. ബി ജി എമ്മും കുഴപ്പമില്ല.
നമ്മൾ ഉദ്ദേശിക്കുന്ന, നമ്മൾ കുറേ പേര് പ്രതീക്ഷിക്കുന്ന പോലെ കൺവെൻഷണൽ മാസ് പടമൊന്നുമല്ല. ആ, ഒരു എന്താ പറയുക, ഒരു ആർട്ടിസ്റ്റിക്, ഇപ്പോൾ നിങ്ങൾ വോങ്കർ വൈയുടെ ആഷസ് ഓഫ് ടൈം അങ്ങനെ എന്തെങ്കിലും കണ്ടിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഒരു ആ ഒരു ആ, രീതിയിലാണ് പുള്ളിയുടെ. ഇതിപ്പം ആ, ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരു സംഭവമാണ്. അല്ലാണ്ട് മോ mohanlal എന്നുള്ള എന്താ പറയുക, ഒരു സ്റ്റാറിൻ്റെ അല്ല, ലിജോ ജോസ് പെല്ലിശ്ശേരി എന്നൊരു ക്രിയേറ്റർ, ഒരു ഡയറക്ടറിൻ്റെ വിഷനാണ്.
വളരെ മോശമായിരിക്കും എന്നൊക്കെ വിചാരിച്ചു. പക്ഷേ സാധാരണ നമ്മൾ ടിപ്പിക്കൽ ലിജോയിൻ്റെ മൂവി വളരെ വെറൈറ്റി ആയിരുന്നു. എല്ലാ മൂവി പോലെ തന്നെ ലിജോയിൻ്റെ മൂവി വളരെ വെറൈറ്റി ആയിട്ട് തോന്നി. സെക്കൻഡ് ഹാഫും തുടക്കം മുതൽ തന്നെ വളരെ നമ്മളെ എൻ്റർടൈനിങ് ആയിട്ട് പെട്ടെന്ന് തോന്നി. നമ്മൾ ഒരു പ്രതീക്ഷയില്ലാണ്ട് പെട്ടെന്ന് പിന്നെ ഫസ്റ്റ് ഹാഫ് എൻഡ് ചെയ്തപ്പം സെക്കൻഡ് ഹാഫിൽ നല്ല പ്രതീക്ഷ ഇട്ടുകൊണ്ട് തന്നെ ആ, അവസാനം വരെ നമുക്കൊരു നല്ലൊരു ബിൽഡപ്പ് ഇട്ട് കിട്ടി. പിന്നെ അതിൻ്റെ ഓരോ ഫ്രെയിംസും വളരെ ആ, വളരെ വ്യത്യസ്തമായിട്ട് തോന്നി. മറ്റേ ഇങ്ങനെയൊരു പടം ഞാനിങ്ങനെ കണ്ടില്ല. ഞാൻ ഒരുപാട് cinema കാണുന്ന ആളുമല്ല, എന്നാലും ഇങ്ങനെയൊരു പടം ഞാൻ ഇതുവരെ അടുത്ത് എന്നാലും കണ്ടിട്ടുമില്ല. ആ, ആ, എല്ലാവർക്കും ഇഷ്ടപ്പെടത്തില്ല, എല്ലാവർക്കും ഇഷ്ടപ്പെടാൻ ചാൻസ് കുറവാണ്. എല്ലാവരുടെയും കപ്പ് ഓഫ് ടീ അല്ല. കാരണം ലിജോയിൻ്റെ പടം എന്ന് പറഞ്ഞാൽ നമുക്ക് ഊഹിക്കാമല്ലോ. പിന്നെ ലാലേട്ടൻ്റെ പെർഫോമൻസ് ഒക്കെ വളരെ ഗംഭീരമായിരുന്നു. എല്ലാ എല്ലാ ആക്ടേഴ്സിൻ്റെയും വളരെ ഗംഭീരമായിരുന്നു.
നമ്മുടെ പഴയ എം ജി ആർ പടമൊക്കെ കാണുന്ന പോലെ എം ജി ആറിന്റെ സ്റ്റൈൽ, ആ ഇൻസ്പിറേഷൻ പുള്ളി ചെയ്ത പടമെന്ന് തോന്നുന്നു. പടം ഭയങ്കര കൊള്ളാം, ഫ്രെയിം ബേസ് അടിപൊളി. പിന്നെ അറ്റ്മോസ്ഫിയർ കാണണം, നല്ല നല്ല work, B G M work അടിപൊളിയായിട്ടുണ്ട്. പിന്നെ ഹരീഷ് പേരടി, എല്ലാവരുടെയും പെർഫോമൻസ്, ഹരീഷ് പേരടി mohanlal ഇൻ്റെ അതേ റോ- അത് അത്രയും ഒരു റോളാണ് ചെയ്തിരിക്കുന്നത്. ഏതായാലും പടം കൊള്ളാം.
അത് സാധാരണ നമ്മുടെ മാ- മാസ് മസാല മൂവികളുടെ മേക്കിൽ വരുന്ന ഒരു പടമല്ല. ലി- മ- മലൈക്കോട്ടൈ വാലിബൻ ഒരു ലിജോ ജോസ് പെല്ലിശ്ശേരി മേക്കിങ്ങിലുള്ള മൂവിയാണ്. ഈ മേക്കിംഗ് എന്ന് പറയുന്നത് നമുക്കറിയാം, അതിൻ്റെ ബി ജി എം, അതിൻ്റെ ഇമോഷൻസ് നമ്മളെ എങ്ങനെ കണക്റ്റ് ആവുന്നു. നമ്മളിത് സാധാരണ ഇപ്പോൾ ഏഹ്, നടന്നുകൊണ്ടിരിക്കുന്ന കമേഴ്ഷ്യൽ cinema യായിട്ട് കണക്ട് ചെയ്താൽ ഇത് ഒരു വളരെ സ്ലോ പേസിലുള്ള ഒരു മൂവിയാണെന്ന് തോന്നും. പക്ഷേ ഈ ഈ കഥാപാത്രങ്ങളുടെ ലൈഫും അവരുടെ ചുറ്റും നടക്കുന്ന ചതി, വഞ്ചന, സ്നേഹം, ഇത് നമ്മുടെ ലൈഫായിട്ട് കണക്ട് ചെയ്ത് ചിന്തിച്ച് നോക്കിയാലാണ് ഈ cinema യുടെ ഒരു ഫിലോസഫിക്കൽ വ്യൂയിങ് കിട്ടുന്നത്. ഇത് അ- അത്തരത്തിലുള്ള ഒരു പടമാണ്. കമേഴ്ഷ്യൽ cinema അല്ല എന്നല്ല, കമേഴ്ഷ്യൽ cinema എന്ന് പറയുന്നത് എങ്ങനെയാണ് എന്ന് നിർവചിക്കേണ്ടിടത്താണ് ഈ cinema ഒരു വേറിട്ട അനുഭവമാകുന്നത്. കാരണം ഇത് ഒരു പ്രേക്ഷകൻ്റെ ബുദ്ധിയെ, പ്രേക്ഷകൻ്റെ കാണുന്ന രീതിയിൽ മാത്രമല്ല, പ്രേക്ഷകൻ ചിന്തിക്കുന്ന രീതിയിലേക്ക് കൂടിയാണ് ഈ cinema യുടെ വിജയം കിടക്കുന്നത്.
ലിജോ ജോസ് പെല്ലിശ്ശേരിയുടെ ഒരുപാട് ഫിലിംസ് കണ്ടിട്ടുള്ളതാണ്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ഒരു ക്രാഫ്റ്റ്മാൻഷിപ്പ് എന്തായാലും വളരെ നല്ല രീതിയിൽ കിട്ടിയിട്ടുണ്ട്. നല്ലൊരു തിയേറ്റർ അനുഭവം തന്നെയായിരുന്നു.